ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോകജനത കാത്തിരുന്ന യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്തയായിരുന്നു അത്. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണ് ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തുമസ്. വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജോസഫിന്റെയും മേരിയുടെയും മകനായി ഉണ്ണീശോ പിറന്ന പുണ്യദിനം. ദൈവം സ്നേഹം കൊണ്ട് ഭൂമി ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. പരസ്പരം സ്നേഹിക്കാനും പ്രകാശം പരത്താനും അപരന്റെ വേദനകൾ മനസ്സിലാക്കി അവനിൽ സ്വയം ദർശിക്കാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോ പിറക്കുന്നത്. ക്രിസ്തുമസിന് വരവറിയിക്കുന്നതാണ് നക്ഷത്രങ്ങൾ. വീടുകളുടെ മുൻപിൽ തെളിയിക്കുന്ന നക്ഷത്രങ്ങളും കരോളും ക്രിസ്മസ് കേക്കും പുൽക്കൂടും ക്രിസ്മസ് അപ്പൂപ്പനും ഇരുപത്തിയഞ്ച് ദിവസത്തെ ത്യാഗപൂർണമാകുന്ന നോമ്പും സുകൃതജപങ്ങളാലും പ്രാർത്ഥനകളാലും ഉണ്ണീശോയുടെ പിറവിക്കായി മനസ്സിനെ ഒരുക്കി ക്രിസ്തുമസ് ദിനത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ഓരോ ക്രിസ്ത്യാനി നടന്നെടുക്കുന്നു. മിശിഹ എന്ന വലിയ ചരിത്രം പിറന്നത് ഇരുളിൽ തെളിഞ്ഞ ഒരു നക്ഷത്രത്തിന്റെ ശോഭയിലൂടെയായിരുന്നു. മിശിഹായുടെ ജനനത്തെക്കുറിച്ച് മത്തായി സുവിശേഷകൻ ഇങ്ങനെ പറയുന്നു: അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. ഈ ക്രിസ്തുമസ് കാലത്തിൽ നമുക്ക് ചുറ്റുമുള്ള അഹന്തയുടെയും സ്വാർത്ഥതയുടെയും അന്ധകാരത്തെ അകറ്റി സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും എളിമയുടെയും പ്രകാശം ചുറ്റുമുള്ളവരിലേക്ക് പകരാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ.